എല്ലാ പ്രാർത്ഥനയും പ്രാർത്ഥനയല്ല. എങ്ങനെ മനസ്സിലാവും? ഏത് പ്രാർത്ഥന ദൈവം കേൾക്കും? ഏത് പ്രാർത്ഥന ദൈവം കേൾക്കുള്ളൂ? ദൈവഹിതപ്രകാരമായ പ്രാർത്ഥനയെ ദൈവം കേൾക്കുള്ളൂ. ആ എങ്ങനെ ദൈവഹിതം അറിയാൻ പറ്റും? എങ്ങനെ അറിയാം? ഒരു ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടി ഒരു ധ്യാനത്തിന് വന്ന് ധ്യാനം തീരുന്ന അഞ്ച് ദിവസവും പ്രാർത്ഥിച്ചു. എന്ത്? എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന അക്രൈസ്തവനായ ആ ചെറുക്കനെ തന്നെ കല്യാണം കഴിക്കാൻ ഇടവരുത്തണമേ, ആമേൻ. പ്രാർത്ഥനയല്ലേ? ആമേനുണ്ടല്ലോ, അപേക്ഷയുണ്ടല്ലോ. അഞ്ചു ദിവസം ധ്യാനത്തിലിരുന്നാണല്ലോ പ്രാർത്ഥിച്ചത്. ഇത് പ്രാർത്ഥനയാണോ അല്ലയോ? എന്തുകൊണ്ട് പ്രാർത്ഥനയല്ല? ശ്രദ്ധിച്ച്, എല്ലാം പ്രാർത്ഥനയല്ല, എല്ലാം സ്വർഗത്തിൽ നിന്ന് മറുപടി കിട്ടുന്ന പ്രാർത്ഥനയല്ല. ദൈവഹിതപ്രകാരമായ പ്രാർത്ഥനയ്ക്കേ മറുപടിയുള്ളൂ. എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നു, നിന്റെ ആങ്ങൾ ഇതിന് തയ്യാറാണോ? അല്ല. അപ്പനും അമ്മയും അവരൊട്ടുമല്ല. അപ്പൊ നിന്റെ വീട്ടിലെ ബാക്കിയുള്ളവർ മുഴുവൻ ഇതിന് കർശനമായി എതിര് നിൽക്കുക, ഇവൾ മാത്രം പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു കാര്യം മനസ്സിൽ, ഇവരുടെ വീ ഇവളുടെ വീട്ടിലുള്ള കുടുംബക്കാരെതിര് നിൽക്കുന്നതിന്റെ അർത്ഥം ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന വിഷയം ദൈവഹിതം അല്ലെന്നാണ്. ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങളുടെ വീട്ടുകാരെല്ലാം എതിരാണെന്ന് കരുതുക, അത് പ്രാർത്ഥിക്കരുത്, അത് ദൈവഹിതമല്ല. ആ പ്രാർത്ഥനയ്ക്ക് നമുക്കൊരു സംതൃപ്തി കിട്ടാൻ വേണ്ടി കുറെ പ്രാർത്ഥിച്ചു, പക്ഷെ അതിന് മറുപടി കിട്ടത്തില്ല, അത് ദൈവഹിതമല്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഇതാ ഒരു ഒരു ഇരുപത് സെന്റ് സ്ഥലം വിൽക്കാൻ വേണ്ടി വീട്ടിലെ ചേട്ടൻ ആഗ്രഹിക്കുന്നു. ഭാര്യയും മക്കളും എല്ലാം പറയും, അത് പപ്പാ വിൽക്കാൻ പറ്റില്ല, അത് നാളെ ഒരു സമയത്ത് വില കിട്ടുന്ന ഒരു സ്ഥലമാണ്, ഇപ്പൊ വിൽക്കാൻ പറ്റില്ല. പക്ഷെ പുള്ളി പറഞ്ഞു, ഇത് വിറ്റിരിക്കും. അങ്ങനെ നിയോഗം വെക്കുന്നു, യൂദാശ്ലീഹായ്ക്ക് നൊവേന നേർച്ച നേരുന്നു. ഭയങ്കര പ്രാർത്ഥനയാണ് അത്. വാശിക്ക് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി എൻ്റെ വീട്ടിലുള്ളവർ എനിക്ക് ഞാൻ പറയുന്ന വിഷയത്തിന് എല്ലാവരും എതിരാണെങ്കിൽ പിന്നത് പ്രാർത്ഥനയായി മുന്നോട്ട് കൊണ്ടുപോകരുത്, അത് ദൈവഹിതമല്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കാര്യമാണ് എടുത്തിടേണ്ടത്. ഈശോ പ്രാർത്ഥിക്കാൻ പഠി പഠിപ്പിച്ചപ്പോൾ ഒരു ലോ പഠിപ്പിച്ചു. ലോ എന്താ ലോ എന്ന് പറഞ്ഞാൽ നിയമം. എന്തൊക്കെയാണ്? ആദ്യത്തെ ഒരു ഭാഗം നമുക്കൊരു ഗുണമില്ലാത്തതാണ്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഒരു ഗുണവുമില്ല, തെറ്റിദ്ധരിക്കരുത്, ഒരു ഗുണവുമില്ല കേട്ടോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, വല്ല ഗുണമുണ്ടോ? ഒരു അടുത്ത് തന്നെ ഓ അതുകൊണ്ട് എന്നാ ഗുണമുള്ളത്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, നമുക്കൊരു ഗുണമില്ല. അടുത്തത് ഓ വന്നാലെന്ത് വന്നില്ലേലെന്ത്, നോ പ്രോബ്ലം. ഏ അതും പ്രശ്നമല്ല. അടുത്തതാണ് നമ്മുടെ പ്രശ്നം. ഡെയിലി ഫുഡ് തരണേ, അന്നന്ന് വേണ്ടുന്ന ഫുഡ്, ഡെയിലി ഫുഡ്. അവിടെ തൊട്ടേ നമുക്കുള്ളത്. ഒരു ചേട്ടൻ പറഞ്ഞാണ്, ആദ്യത്തെ നമുക്കൊരു ഗുണമില്ല വെച്ചാൽ അതിൻ്റെ രണ്ടാം ഭാഗം ഡെയിലി ഫുഡ് തരണേ കർത്താവ്, ഡെയിലി. അത് ആദ്യം ഇടാൻ പറ്റുമോ വെച്ചോ? ആ ഡെയിലി ഫുഡ് തരണേ, കടം മാറ്റണേ, രോഗം, അവിടെ തൊട്ടേ ഉള്ളൂ നമ്മുടെ പ്രാർത്ഥന. പക്ഷെ ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പം അതിനകത്തൊരു ലോയുണ്ട്, നിയമം. ആദ്യം ദൈവത്തെ മഹ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, രാജ്യം വരണം. അത് കഴിഞ്ഞിട്ട് ഫുഡ് തരണം, ഡെയിലി ഫുഡ് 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 എന്ന് പറഞ്ഞ് പറയാ. നമുക്ക് ആദ്യം ഫുഡാ.
നമുക്ക് ആദ്യം ഡെയിലി ഫുഡ് തരണേ, കടം മാറണേ. പ്രാർത്ഥിക്കുന്നതിൻ്റെ അകത്ത് പ്രാർത്ഥനയുടെ നിയമമുണ്ട്. ഹല്ലേലൂയ. ഇനി അടുത്ത് ഒരു കാര്യം കൂടെ പറയാം. പ്രാർത്ഥിക്കുന്നതിൻ്റെ അകത്ത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലാണ് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ആണോ? ആ, അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് എഴുതിയിരിക്കുകയാണ്. എൻ്റെ ബൈബിള് ഇതാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. ഇതിന് താഴെ എഴുതിയിരിക്കുന്ന എന്നാ? പ്രാർത്ഥനയുടെ ശക്തി. അപ്പൊ ഇതിനകത്ത് ശക്തിയില്ലേ? അങ്ങനെയാണ് ഈശോ പറയുന്നത്, ഇത് പ്രാർത്ഥന പഠിപ്പിച്ചു, ഇത് ഇത് ചെല്ലണം എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന, ഇത് ശക്തിയായിട്ട് പറയണ്ടേ? ഇതിന്റെ താഴെ എഴുതിയിരിക്കുന്ന നിങ്ങൾ വീട്ടിൽ പോയി വായിക്കണം. ഇതിന് താഴെ എഴുതിയിരിക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തിയാണേലും അതിനകത്ത് പ്രാർത്ഥനയുടെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എഴുതിയിരിക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തിയുടെ താഴെ എഴുതിയിരിക്കുന്നത് കേട്ടോ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരുവനൊരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, അർദ്ധരാത്രി അവന്റെ അടുത്ത് വന്ന് പറയും, സ്നേഹിത എനിക്ക് മൂന്ന് അപ്പം വേണം. ഏതാണ്ട് ഹോട്ടലിൽ ചെന്നൊരുത്തൻ പറയുന്ന പോലത്തെ ഡയലോഗാണ്. ഹെഡിങ് എന്താ? അപ്പോൾ അതെങ്ങനെ ചെയ്യും? ഞാൻ ഇത് വായിച്ചോട്ട് എനിക്കൊരു ഉത്തരം കിട്ടിയില്ല. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ട് താഴെ എഴുതണമായിരുന്നു, ഞാൻ ഈ പഠിപ്പിച്ച പ്രാർത്ഥന കടബാധ്യത വരുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്, രോഗം വരുമ്പോൾ ഇരുന്നൂറ്റി എൺപത്, അത്രയും പ്രാവശ്യം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലണം. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ മുപ്പത്തഞ്ച് പ്രാവശ്യം ചെല്ലിയാൽ മതി. ഇങ്ങനെയാണ് എഴുതേണ്ടത്. അങ്ങനെയല്ല എഴുതേണ്ടത്. ഇത് ഒരു അമ്പത് പ്രാവശ്യം അല്ലെങ്കിൽ ഇരുപത് പ്രാവശ്യം. ഇതിന് താഴെ എഴുതിയിരിക്കുവാണ്, ശ്രദ്ധിച്ചുകൊട്ട്, ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അപ്പൊ ഏതിനോടാ ഡയലോഗ് വച്ചേ? സ്നേഹിതൻ. പ്രാർത്ഥനയുമായി ദൈവത്തോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണ ഈ ബന്ധം വരണം. ഏത്? നമ്മൾ ഫോൺ വിളിക്കുന്ന പോലെ തന്നെയാണ് പ്രാർത്ഥനയും. ദുബായിലുള്ള ഒരാളെ ഞാൻ വിളിക്കുവാണ്, എനിക്ക് ഒരു ലക്ഷം രൂപ വേണം, ഞാൻ തിരിച്ചും മറിച്ച് നോക്കിയിട്ട് എനിക്ക് ഇവിടെ എത്തില്ല. ഞാൻ ദുബായിൽ ഒരാളെ ഫോൺ വിളിച്ചു, എടാടാ ഫോൺ വിളിച്ചു. ആ ഫോൺ അടിക്കുമ്പോൾ തൊട്ട് എൻ്റെ മനസ്സിലൂടെ കിടന്ന് എന്തായിരിക്കും ഒരു പ്രത്യേക ഒരു അവസ്ഥയുണ്ടോ? ഒരു ലക്ഷം രൂപ നാളെ കിട്ടേണ്ടതാണ്, ഇവനാണ് ആകെ ആശ്രയം. ഫോൺ ഇങ്ങനെ അടിച്ചു, മൂന്നാല് പ്രാവശ്യം കഴിഞ്ഞിട്ടും എടുക്കാതെ വന്നാൽ എൻ്റെ അങ്ങ് ദുബായിലോട്ട് അടിച്ചാൽ ഇവൻ്റെ മനസ്സ് കിടന്ന് എന്തൊക്കെയോ ഒരു വെപ്രാളപ്പെടും. അവൻ ഇത് ഫോൺ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു ഭയങ്കര സന്തോഷം വരും. ഫോൺ എടുക്കുമ്പം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കെ പറയും, എടാ എനിക്ക് ഒരു ലക്ഷം രൂപയുടെ ആവശ്യം വന്നീ ആ ഒന്ന് ബാങ്കിലിടാൻ പറ്റും ഇട്. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്യുമോ ഇല്ലയോ? ഞാൻ ഈ ഫോൺ ഇവിടെ തന്നെ വെച്ചോണ്ട് രണ്ട് മിനിറ്റ് ഇരിക്കും. എന്നാ റിപ്ലൈ കിട്ടിയിട്ടേ വെക്കുള്ളൂ. അവൻ പറയും, ഞാൻ ആ എസ് ബി ഐയിലേക്ക് അയച്ചു തരാം എന്നാലും കേട്ടോ, ഒരു ലക്ഷം ഒന്നര ഇട്ടേക്കാം, ആരെ ഇരുന്നോട്ടെ കൂടുതൽ, ഇതെപ്പ ഇതെപ്പോഴും ഇത് എവിടെ എപ്പോഴേ കേൾക്കുള്ളൂ ഞാൻ. ഇതേ ഫോൺ കുറച്ചു നേരം കൊണ്ട് ഞാനിവിടെ വെച്ചോണ്ടിരിക്കുക. എന്നാ കേൾക്കണം. പ്രാർത്ഥന എന്ന് പറഞ്ഞ സ്നേഹിതനോടെന്ന പോലെ പ്രാർത്ഥിക്കണം. നിയമമല്ല അവിടെ പ്രധാനപ്പെട്ടത്, ഹൃദയം. ദൈവമേ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനൊരു സാഹചര്യമാണ് എൻ്റെത്, എനിക്ക് വേറെ ആരും ഇല്ല. ഇതാണ് സ്നേഹിതനുമായിട്ടുള്ള ബന്ധം. എടാ ഇതാണ് ആ പ്രശ്നം. അവിടെ language, grammar, full stop, comma ഇത് പ്രശ്നമല്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സാഹിത്യമുള്ള മൂന്ന് വാക്കുകൾ എടുത്തുകൊണ്ട് വരും നമ്മൾ. നമ്മുടെ പ്രാർത്ഥന വെറും ഒരു പോട്ടെ, നമ്മൾ ഇവിടെ എഴുതി നോക്കി, നിങ്ങളിൽ ഒരുവന് സ്നേഹിതൻ. അപ്പൊ പ്രാർത്ഥന ഏത് ബന്ധത്തിലേക്ക് വരണം? സ്നേഹിതൻ. എപ്പോഴാ വന്നത്? അപ്പൊ അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അർദ്ധരാത്രിയാവും. പ്രാർത്ഥിക്കുന്നതിനപ്പം എന്തില്ല? സമയമില്ല. സമയമില്ലെന്നല്ല, സമയം പ്രശ്നമല്ല. രാവിലെ എട്ട് തൊട്ട് ഒമ്പത് മണി വരെ പ്രാർത്ഥനയുള്ളൂ. ഇല്ല, അർദ്ധരാത്രി ഇത് പ്രാർത്ഥന നടക്കുന്നത്. സ പ്രാർത്ഥനയ്ക്ക് മാത്രം ഇന്ന സമയം ഇല്ല, എപ്പോഴും പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അർദ്ധരാത്രി എന്നാ വന്ന് ചോദിച്ചു. അവൻ്റെ അടുത്ത് വന്ന് അവൻ പറഞ്ഞു, സ്നേഹിത, എനിക്ക് മൂന്നപ്പം നിങ്ങളുടെ വീട്ടിൽ ഈ പാ ഈ പ്രദേശത്ത് ഈ പാലായിൽ ഏതെങ്കിലും വ്യക്തികൾ രാത്രി പന്ത്രണ്ട് മണിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് എടാ ഒരു മൂന്നപ്പം എടുത്തേ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? നിങ്ങൾ ഈ കണ്ട പ്രായം വരെ നിങ്ങളുടെ വാതിലെ വന്ന് മൂന്നപ്പം എടുത്തേടാ ചോദിച്ചിട്ടുണ്ടോ? മൂവായിരം രൂപ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ മൂന്നപ്പം ഇന്ന് വരെയും ചോദിച്ചിട്ടില്ല. പാതിരാത്രിയിൽ ആരും വാതിലെ വന്ന് അപ്പം ഉണ്ടോ എന്ന് ചോദിക്കുകയില്ല. അപ്പം കിട്ടും അടി. ഉറക്കം കളഞ്ഞ് ഓരോരുത്തൻ വേഷം കെട്ടാൻ വേണ്ടി അപ്പം ചോദിച്ചു വരും. ഇതെന്താ അപ്പം? ഇതെന്താ സൂചിപ്പിക്കുന്നേ? ഈ വന്നയാൾ ഈ പന്ത്രണ്ട് മണിക്ക് വന്ന് ഇയാളുടെ വാതിലെ മുട്ടണമെങ്കിൽ ഈ മുട്ടിയ ആളുമായിട്ട് എന്തോ ഒരു ബന്ധം ഉണ്ടായിരുന്നു. എല്ലാം ഇപ്പം നമുക്കൊരു തോന്നുന്നു, ഇപ്പോൾ ഒരാൾക്കൊരാവശ്യം വന്നു, നിങ്ങളുടെ വീട്ടിൽ താമസിക്കുകയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്കൊരാവശ്യം വന്നു, അപ്പുറത്തെ വീട്ടുകാർക്ക് മൂന്നാല് വീട്ടുകാർക്ക് വണ്ടിയുണ്ട്, മൂന്നാല് വീട്ടുകാർക്ക് വണ്ടിയുണ്ട്, പെട്ടെന്ന് വണ്ടി വേണം, ആശുപത്രി പോകണം. നിങ്ങൾ പെട്ടെന്ന് ഒരു സെക്കൻഡ് ഏത് വീട്ടിലേക്ക് ഓടുള്ളൂ? അവിടെ മൂന്ന് വീട്ടുകാർ, ഇവിടെ മൂന്ന്, ആറ് വീട്ടുകാരായിട്ട് വണ്ടിയുള്ളത് എനിക്കറിയാം. പക്ഷെ ഞാൻ പോകുമ്പോൾ ഓടുമ്പം എനിക്ക് ഏറ്റവും അടുപ്പമുള്ളത് ഇപ്പുറത്തെ ആ ചേട്ടനാ. അയാളുടെ വീട്ടിൽ പോയി ഞാൻ അപ്പം വാതിലെ മുട്ടണമെങ്കിൽ അതിന്റെ പുറയിൽ എന്ത് വേണം? ഒരു പ്രത്യേക അടുപ്പം ഉണ്ടെങ്കിലേ പാതിരാത്രിക്ക് പോയി മുട്ടുള്ളൂ. അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഒരു കാര്യം വേണം, ദൈവത്തോടുള്ള ബന്ധത്തിൽ നല്ല ഒരു അടുപ്പം വേണം. ഏത് രാത്രിക്ക് ചെന്നാലും മുട്ടാനും വിളിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള മനസ്സായിരിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ. അതാണ് അങ്ങനെ പ്രാർത്ഥിച്ച ശക്തി ഉണ്ടെന്നാ ബൈബിൾ. പവർ ഓഫ് പ്രയർ അതാ എഴുതിയിരിക്കുന്നത്, പവർ ഓഫ് പ്രയർ. ചോദിച്ചു, എത്ര അപ്പം ചോദിച്ചുള്ളൂ? മൂന്നപ്പം. അപ്പൊ ഈ ചോദിച്ച വ്യക്തിക്ക് ഒരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, എന്ത്? ഞാൻ ചോദിക്കുന്ന കാര്യം ഇയാളുടെ കയ്യിലുണ്ടെന്ന്. അതെത്ര പേർക്ക് കൂടി ഉറപ്പുണ്ട്? അത് ഉറപ്പില്ലാത്തവരാ പലരും ഇവിടെ. ഞാൻ ചോദിക്കുന്ന കാര്യം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട്? നമ്മൾ അറു പിശുക്കന്മാരാ കേട്ടോ. പ്രാർത്ഥനയുടെ കാര്യത്തിൽ പിശുക്കുള്ളവരാണ് ക്രിസ്ത്യാനികൾ. നമുക്കെല്ലാത്തിനും പിശുക്കാണ്, പ്രാർത്ഥനയിലും ആ പിശുക്കുണ്ട്. ഒരാൾ പ്രാർത്ഥനാ നിയോഗം എഴുതിയിട്ട് അതിനകത്ത് എഴുതിയിട്ടിരിക്കുകയാണ്, ഇഷ്ടമുള്ള മൂന്ന് നിയോഗം എഴുതിയിട്ടോളാൻ പറഞ്ഞപ്പോൾ അയാൾ എഴുതിയിട്ട്, കർത്താവേ ഞങ്ങൾക്കൊരു പഴയ എണ്ണൂറുകാർ തരണേന്ന്. ഞാൻ മനസ്സിൽ ഇയാൾക്കൊരു പുതിയ എണ്ണൂറ് ചോദിച്ചുകൂടെ? ഈ പഴയ എണ്ണൂറ്. ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ ആക്രിക്കച്ചവടം ഉണ്ടോ മോളിൽ? ആക്രിക്കച്ചവടം ഉണ്ടോ? ദൈവത്തിന് ആക്രിക്കച്ചവടം ഇല്ല. പഴയത് സൂക്ഷിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന പരിപാടി ആർക്കില്ല. പഴയ എണ്ണൂറുകാരനെ കർത്താവ് ഒരു ചെറിയ വീടിൻ്റെ ലോഡ് പാസ്സാക്കി തരണേ, എന്തെങ്കിലും ഒരു ജോലി തരണേ കർത്താവേ, ഒരു പിന്നെന്താ വേണ്ടേ? നമുക്കെല്ലാം പിശുക്ക. ഒരു കുഞ്ഞു ജോലി തരണേ, എങ്ങനെയും കല്യാണം നടത്തി തരണേ. നമ്മുടെ പ്രാർത്ഥനയിൽ എന്തുണ്ട്? പിശുക്കുണ്ട്. ഇവിടെ ചോദിച്ചേ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം, ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം എൻ്റെ ദൈവത്തിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതായത് എൻ്റെ സമ്പത്തൊക്കെ പോയി, ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ സമ്പത്തെല്ലാം പോയി എന്ന് പ്രാർത്ഥി, ദൈവമേ സാമ്പത്തിക മേഖലയാണെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം, എൻ്റെ എനിക്ക് തരാൻ എൻ്റെ ദൈവത്തിൻ്റെ കയ്യിൽ സമ്പത്തുണ്ടെന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ ചങ്കിനകത്ത് ഉറപ്പ് വേണം. ഹല്ലേലൂയ. രോഗമുള്ള അവസ്ഥയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഉറപ്പ് വേണം, എൻ്റെ രോഗത്തിനുള്ള സൗഖ്യം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്ന്.